നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ കേരളത്തിൽ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ 14 മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി UAE അധികൃതർ രംഗത്തെത്തി. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്ക് പോകുന്ന UAE പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് ന്യൂഡൽഹിയിലെ UAE embassy നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ പല മേഖലകളിലും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും 5 ദിവസത്തേക്ക് മഴ തുടരുമെന്നും എംബസി ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ടിട്ടുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. അടിയന്തര സാഹചര്യമുണ്ടായാൽ തന്നെ 0097180024 അഥവാ 0097180044444 എന്നീ നമ്പറുകളിൽ എംബസിയുമായി ബന്ധപ്പെടണമെന്നും എംബസി അറിയിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, 0097180024 അഥവാ 0097180044444 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. കേരളത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ തുടർന്ന മഴക്കെടുതിയിൽ ഇതുവരെ 14 മരണം റിപ്പോർട്ട് ചെയ്തു. ഏതാനും പേരെ കാണാതായിട്ടുമുണ്ട്. അതേസമയം സമാനമായി തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി UAE വിറപ്പിച്ചുകൊണ്ട് മഴ പെയ്തിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാതെയായിരുന്നു ദുബായിലും മഴ എത്തിയിരുന്നത്. മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും നഷ്ടങ്ങളിൽ ദുബായ് നഗരവും പ്രവാസികളും വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അങ്ങനെ നഗരങ്ങളിൽ വലിയ വെള്ളക്കെട്ടുകളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മലകളാൽ രൂപപ്പെട്ട കൽബയിലെ മുഗൈദർ പോലുള്ള പ്രദേശങ്ങളിൽ കനത്ത മഴ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് നിരവധി മലയാളികൾ താമസിക്കുകയാണ്. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ തന്നെ മഴ പെയ്യുകയായിരുന്നു. സാധാരണ മഴയായിരിക്കുമെന്നാണ് കരുതിയതെങ്കിലും രാത്രി 12 മണിയായപ്പോഴേക്കും മുറിയിൽ വെള്ളം കയറാൻ തുടങ്ങിയിരുന്നു. അടുത്ത വില്ലയിൽ താമസിക്കുന്നവരുടെ ബഹളം കേട്ടാണ് എഴുന്നേറ്റ് അപ്പോഴേക്കും മുറിയിലേക്ക് വെള്ളം വന്ന് തുടങ്ങിയിരുന്നു എന്ന് ഇവിടെ നിന്ന് താമസിക്കുന്ന മലയാളികൾ പറയുകയുണ്ടായി. ഒരു സാധനങ്ങളും എടുത്തു മാറ്റാൻ സാധിച്ചിരുന്നില്ല. ബെഡ്റൂം അല്പം ഉയരത്തിലായതിനാൽ കിടക്കുന്ന സ്ഥലത്ത് വെള്ളം എത്തിയില്ലെന്ന് ഇവിടെ താമസിച്ചിരുന്ന മലയാളികൾ പറയുകയാണ്. ഒരു പ്രമുഖ മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. ജോലി ആവശ്യത്തിനുള്ള ചില സാധനങ്ങൾ വില്ലയിൽ സൂക്ഷിച്ചിരുന്നു. ഇതെല്ലാം വെള്ളത്തിലായിട്ടുണ്ട്. പാസ്പോർട്ടും അത്യാവശ്യ സാധനങ്ങളും എടുത്ത് എല്ലാവരും പുറത്തേക്ക് പോയി. UAE മഴ തുടങ്ങിയിട്ട് ഇപ്പോൾ 5 ദിവസമായിട്ടുണ്ട്. ഇപ്പോഴും വെള്ളം പൂർണ്ണമായി പല സ്ഥലങ്ങളിൽ നിന്നും പോയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും ജോലിക്കാരായതിനാൽ തന്നെ റൂമുകളിൽ ഇനിയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. വെള്ളം കയറിയപ്പോൾ വൈദ്യുതാഘാതം സംഭവിച്ച് വലിയ അപകടമുണ്ടായതായി എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില ഷോർട്ട് സർക്യൂട്ടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.